ടെലിവിഷൻ ആരാധകരുടെ ഇഷ്ടപരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ഗീതാ ഗോവിന്ദം. സാജൻ സൂര്യയും ബിന്നി സെബാസ്റ്റ്യനും കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന പരമ്പരയിൽ മറ്റ് രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് നടി അമൃത നായരും നടൻ അജു തോമസുമാണ്. ഓൺ സ്ക്രീൻ പെയറായി എത്തുന്ന ഇരുവരുടെയും കോംബോ പ്രേക്ഷക ശ്രദ്ധ ഏറെ നേടിയത് തന്നെയാണ്. അത് കാരണം രണ്ടുപേരെയും ചേർത്ത് ഒരുപാട് ഗോസിപ്പുകളും വന്നിട്ടുണ്ട്. അജു റിയൽ ലൈഫിൽ വിവാഹം കഴിച്ചതോടുകൂടിയാണ് ഗോസിപ്പുകളെല്ലാം അവസാനിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു അജു തോമസിന്റെ വിവാഹം. ഇപ്പോഴിതാ പരമ്പരയിൽ നിന്നും താരം പിന്മാറുന്നു. അമൃത നായരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് ഇക്കാര്യം വ്യക്തമായത്. നിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതോടുകൂടിയാണ് പരമ്പരയിൽ നിന്നും അജു തോമസ് പിന്മാറുകയാണ് എന്ന വാർത്ത പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ചാനലോ അജു തോമസോ പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. വരുൺ എന്ന വില്ലൻ കഥാപാത്രമാണ് പരമ്പരയിൽ അജു തോമസ് ചെയ്യുന്നത്. വരുണിന്റെ ഭാര്യ രേഖ എന്ന കഥാപാത്രത്തിലാണ് അമൃത നായർ എത്തിയിരിക്കുന്നത്. വരുൺ, ഞങ്ങൾ നിന്നെ ഒരുപാട് മിസ് ചെയ്യും. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ലോങ് കൂടെ ഉണ്ടാകാൻ സാധിക്കട്ടെ. രേഖ നന്നായി വരുണിനെ മിസ് ചെയ്യും കേട്ടോ. നമ്മുടെ ഗീതാഞ്ജലി ഫാമിലിയും നിന്റെ സ്ഥാനം ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ മറ്റാർക്കും സാധിക്കില്ല. എനിക്ക് ഇന്ന് വരെ കിട്ടിയതിൽ എന്റെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ ഭർത്താവ് തന്നെയാണ് നീ. നിന്നെ പോലൊരാളെ ഇനി എനിക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അമൃത തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അമൃത നായരുടെ പോസ്റ്റിന് താഴെയായി ഗീതാ ഗോവിന്ദത്തിലെ മറ്റു താരങ്ങളും കടുത്ത ആരാധകരും എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും മിസ് ചെയ്യും അജൂപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗീതാ ഗോവിന്ദം സീരിയലിലെ രേവതി മുരളിയുടെ കമൻറ്റ്. തീർച്ചയായും ഒരുപാട് മിസ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് പരമ്പരയിലെ നായികയായ ബിന്നി സെബാസ്റ്റ്യൻ എത്തിയിരിക്കുന്നത്. പോവണ്ടടാ, തിരികെ വാ, ആർക്കും നിന്നെപ്പോലെ ആകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ജോഷിന കമന്റ് ഇട്ടിരിക്കുന്നത്. വരുണിനെ മാറ്റല്ലേ, വരുണിന്റെ സ്ഥാനത്ത് മറ്റാരെയും ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകരും എത്തിയിട്ടുണ്ട്. വിവാഹശേഷം അജു തോമസ് അമേരിക്കയിലേക്ക് പോയതാണെന്നും ഏറെ കഴിയാതെ തന്നെ തിരിച്ചു വരും എന്നൊക്കെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്സ്. പരമ്പരയിലെ സഹതാരങ്ങളെ പോലെ തന്നെ ആരാധകരും കാത്തിരിക്കുകയാണ് വരുൺ എന്ന അജു തോമസിന്റെ തിരിച്ചുവരവിനായി.